എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പുതിയ ഫാൻ മാറി തരും അമ്മയ്ക്ക്. എല്ലാവരും റെഡിയാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. കംപ്ലൈൻറ്റ് വന്നാൽ ഇത് പുതിയ ഫാൻ കിട്ടും. അത് ഒന്നിലായിട്ട്, ഇതിപ്പോൾ രണ്ട്, ഇത് മൂന്ന്. ഇത് ഏറ്റവും കുറഞ്ഞ സ്പീഡ്.
അമ്മ ഇത്രയും കാറ്റ് മതിയോ?
മതി, കാറ്റൊക്കെ ഇത് മതി.
കാറ്റ് മതിയല്ലേ?
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ.
എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ചു കൊണ്ടുവന്നാൽ അവർ പുതിയ തരും. ഇതിൽ കൂടുതൽ ഉറപ്പ് വേറെ ഒന്നും വേണ്ടല്ലോ. ഞാൻ മൂവായിരത്തോളം രൂപ പ്രതീക്ഷിച്ച് വന്ന ഫാനിന് ആയിരം രൂപ പോലും ഇല്ലെന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി. വന്ന് നോക്കി ഈ പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കർ വാങ്ങിക്കണമെങ്കിൽ തന്നെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം. ഇത് മൂന്ന് കുക്കറൂടെ ആ വിലയ്ക്ക് കിട്ടും.
ഒരെണ്ണം മേടിക്കുന്ന പൈസയ്ക്ക് മൂന്നെണ്ണം കിട്ടുക.
എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ സർവീസ് ചെയ്യല്ല ചെയ്യുന്നത്.
ഏതാണ്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ടൂ ബർണർ ഗ്ലാസ് ടോപ്പാണ് ഇത് വരുന്നത്. ഇതിനിപ്പം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഓഫർ കഴിഞ്ഞു. റീപ്ലേസ്മെൻറ്റാണ്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പുതിയ സ്റ്റവ് മാറി കൊടുക്കുക.
നമസ്കാരം. ഇപ്പോഴത്തെ ചൂടിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. എന്തൊരു ചൂടാണ്. സത്യം പറഞ്ഞാൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരു പുതിയ ഫാൻ വാങ്ങാനായിട്ടാണ് ഇവിടെ എത്തിയത്. കട എന്ന് പറഞ്ഞാൽ പത്തനാപുരം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഹോം അപ്ലയൻസ് കടയാണ്. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു വാൾ ഫാനോ അല്ലെങ്കിൽ ടേബിൾ ഫാനോ ഒക്കെ രണ്ടായിരം മൂവായിരം രൂപയാകുമെന്ന് കരുതിയാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ പകുതി വില എന്ന് മാത്രമല്ല, പകുതി വിലയിലും താഴെയാണ് ഇവിടെ ഒരു ഫാനിന്റെ വില. അതുമാത്രമല്ല കേട്ടോ, ഇവരൊരു വിശ്വസ്തത എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചാലും ഈ കടയെ കൊണ്ടുവന്നാൽ മതി, ഫാൻ നമുക്ക് പുതിയ തരുമെന്നാണ് ഈ കടക്കാർ നമുക്ക് തരുന്ന ഉറപ്പ്. ഇതിൽ കൂടുതൽ ഉറപ്പ് വേറെ എന്ത് വേണം? ഒരു വർഷം കഴിഞ്ഞാൽ ഏത് ഇലക്ട്രോണിക് സാധനമായാലും നശിച്ചു പോകും. അപ്പം ഇതിന് റീപ്ലേസ് വാറണ്ടിയാണ് അവർ തരുന്നത്. അതായത് ഒപ്റ്റോണിക്ക എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൻ്റെ, ഈ ഒരു കമ്പനിയുടെ ഫാൻ വാങ്ങിയാൽ ഒരു വർഷത്തിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പുതിയത് മാറിത്തരുമെന്നാണ് കടക്കാർ നമുക്ക് ഉറപ്പ് തരുന്നത്. ഇതിൽ കൂടുതൽ എന്ത് വേണം? പകുതി വിലയിൽ താഴെയാണ് ഓരോ ഫാനിൻ്റെയും വില. ഫാനിൻ്റെ മാത്രം കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. കൂളറിനുണ്ട്. കൂളറിനൊക്കെ രണ്ടായിരം രൂപ മുതൽ കൂളറുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം എത്രയും വില കുറച്ചാണോ സാധനം കൊടുക്കാൻ കഴിയുന്നത് അത്രമാത്രം വില കുറച്ചാണ് നെക്സ്റ്റിൽ സാധനങ്ങൾക്ക് വില കുറച്ച് അവർ നൽകുന്നത്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് നോക്കി ഈ പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വില വരുന്ന ഫാനാണ്.
ഫാനാണ്
നമുക്ക് കസ്റ്റമറിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഏറ്റവും ലാസ്റ്റ് വില.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഈ വിലയ്ക്ക് വേറെ ഫാൻ കിട്ടുമോ?
ഈ വിലയ്ക്ക് വേറെ ഒരു ഫാനും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് അതുപോലെ ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി കൂടെ കൊടുക്കാം.
വേറെ എന്തൊക്കെയാണ് നമുക്ക് ഓഫർ ഉള്ളത്
സീലിംഗ് ഫാനാണെങ്കിൽ പകുതി വില താഴെയാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ് രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഫാൻ നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുക്കുന്നത്.
കസ്റ്റമർ കൊടുക്കുന്നത്?
സെയിം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് തന്നെ അതും കൊടുക്കുന്നത്. കൂളർ വരികയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ തൊട്ട് കസ്റ്റമറിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ
തൊണ്ണൂറ് രൂപ തൊട്ട് കസ്റ്റമറിന് കൊടുക്കാം. അതുപോലെ ടവർ ഫാൻ വരുന്നുണ്ട്.
ആ
ടവർ ഫാൻ ആണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് അതിൻ്റെ വില വരുന്നത്.
ഓ,
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും അതെ, ഓൺലൈനിലെ വിലയെക്കാട്ടിലും കുറച്ചാണ് കൊടുക്കുന്നത്.
കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഓൺലൈനിൽ ഇത്രയും വിലയ്ക്ക് കിട്ടും കൊടുക്കുന്നത്.
ഓൺലൈനിലൊന്നും ഇതിന് കോമ്പറ്റീറ്റ് ചെയ്തൊരു വില അവർക്കില്ല, ഓൺലൈനില്ല. അത്ര അത്രമാത്രം വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇത് നമുക്കൊരു പരസ്യത്തിന് വേണ്ടി മാത്രം പറയുന്നതല്ല. ഇത് വന്നിട്ട് വാങ്ങാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് വന്ന് കണ്ട് അവർക്ക് ഇതിൻ്റെ ക്വാളിറ്റിയും എല്ലാം ബോധ്യപ്പെട്ട് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അവർക്ക് അത്രയും ഗ്യാരണ്ടിയോട് കൂടി, ആ പ്രോഡക്റ്റിൻ്റെ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് ഓരോ കസ്റ്റമറിനും ഇത് പ്രോഡക്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ കസ്റ്റമർ റിവ്യൂ പറയുമ്പോൾ തന്നെ അറിയാം അവർക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർ ഓരോരുത്തരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. എല്ലാവരും നല്ല നൂറ് ശതമാനം വിശ്വസിച്ച് തന്നെ നമുക്ക് ഇവിടുന്ന് എല്ലാ പ്രോഡക്റ്റുകളും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്.
വേറെന്തൊക്കെയാണ് നമുക്ക് ഓഫർ ഉള്ളത്?
വേറെ കുക്കർ, പ്രഷർ കുക്കർ ഐറ്റംസ് ഉണ്ട്.
ആ
അതായത് ഇപ്പോൾ ഒരു കുക്കറിൻ്റെ വിലയ്ക്ക് മൂന്ന് കുക്കർ കിട്ടും. അതായത് ഒരു മൂന്ന് കുക്കർ, ഒരു രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്ററിന് മൂന്ന് കുക്കർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ശരാശരി ഒരു അയ്യായിരം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ അയ്യായിരം രൂപ വരുന്ന ആ സെയിം കുക്കറുകൾ നമ്മൾ മൂന്ന് കുക്കറുകൾ ഒരുമിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. സൂര്യയുടെ വരുന്നുണ്ട്, പീജിയൺ ഉണ്ട്, എല്ലാ ബ്രാൻഡുകളുടെയും, അതായത് അതത് ഓഫറുകൾ എല്ലാ ബ്രാൻഡുകളുടെയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് എങ്ങും കിട്ടത്തില്ല, അത്രയും ഓൺലൈനേക്കാട്ടിലും വില കുറച്ചാണ് കൊടുക്കുന്നത്. സീലിംഗ് ഫാൻ നമുക്കാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള സീലിംഗ് ഫാൻ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ടേബിൾ ഫാൻ
ഇതിന് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇപ്പം നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ഏറ്റവും ഹൈ സ്പീഡ് ഫാൻ. ഇതിൻ്റെ ഇതിന് ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വരുന്നതാണ്. ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഓഫറിൽ കൊടുക്കുന്നതാണ്. എന്ത് ഗ്യാരണ്ടി, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പുതിയ ഫാൻ മാറി തരും അമ്മയ്ക്ക്,
ഗ്യാരണ്ടിയൊക്കെ ഉണ്ടല്ലോ.
ഒരു വർഷത്തിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ
എന്ത് പറ്റിയാലും. അതെ അതെ, എല്ലാവരും റെഡിയാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. കംപ്ലൈൻറ്റ് വന്നാൽ ഇത് പുതിയ ഫാൻ കിട്ടും. ഇത് ഏറ്റവും ഹൈ സ്പീഡാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അത്രേ. അത് ഒന്നിലായിട്ട്, ഇതിപ്പോൾ രണ്ട്, ഇത് മൂന്ന്. ഇത് ഏറ്റവും കുറഞ്ഞ സ്പീഡ്.
അമ്മ ഇത്രയും കാറ്റ് മതിയോ?
മതി, കാറ്റൊക്കെ ഇത് മതി.
കാറ്റ് മതി.
എന്തായാലും ആ പ്രോബ്ലം ഉണ്ടെങ്കിൽ
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. ഒരു വർഷം എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ചു കൊണ്ടുവന്നാൽ അവർ പുതിയ തരും.
എന്തായാലും ഗ്യാരണ്ടി റീപ്ലേസ് ചെയ്ത് തരും.
അതുപോരെ?
ആ മതി.
ഏഹ് ഇതിൽ കൂടുതൽ ഉറപ്പ് വേറെ ഒന്നും വേണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഫാനാണ് വരുന്നത്. നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അത് പകുതിയിൽ താഴെ വിലയുള്ളൂ. ഇതും സെയിം റീപ്ലേസ്മെൻറ്റ് വരുന്നത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പുതിയ ഫാൻ മാറിത്തരും. നല്ല ഫാനാണ്, ഹൈ സ്പീഡാണ്, നാനൂറ് ആർ പി എം വരുന്ന ഫാനാണ്. Copper motor double ball wiring വരുന്ന ഏറ്റവും ഫാൻ. നമ്മൾ സാധാരണ ഒരു കുക്കർ അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കർ വാങ്ങിക്കണമെങ്കിൽ തന്നെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം. ഇത് മൂന്ന് കുക്കറോട് ആ വിലയ്ക്ക് കിട്ടും.
സത്യം പറഞ്ഞാൽ ഈ ഓഫർ വേറെ കിട്ടത്തില്ല. ഒരെണ്ണം മേടിക്കുന്ന പൈസയ്ക്ക് മൂന്നെണ്ണം കിട്ടുക.
അതൊക്കെയാണ് കറക്റ്റാ.
ഏഹ് അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് ഈ കുക്കറിനും. അതായത് ഒരു കുക്കർ മേടിക്കുന്ന പൈസ കൊണ്ട് മൂന്ന് കുക്കർ മേടിക്കാം.
ഫാൻ മേടിക്കണം, പിന്നെ മിക്സി വേണം, അയൺ ബോക്സ് വേണം.
അതെ, കുക്കർ, മിക്സി വേണം, അയൺ ബോക്സ് വേണം.
ആ അതൊക്കെ ഓക്കെ.
അപ്പം ഇവിടുത്തെ ഒരു ഓഫർ അറിഞ്ഞിട്ടേ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലുമാണ് ആളുകൾ വരുന്നത്.
ആ
അപ്പം ഏ
അല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കോട്ടയം, ആലപ്പുഴ, അതുപോലെ കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് കസ്റ്റമർ വന്ന് ബൾക്കായിട്ട് അവർക്ക് വീട്ടിലാവശ്യം വേണ്ട സാധനം വാങ്ങിച്ചുകൊണ്ട്
ഞങ്ങളിങ്ങനെ മൊബൈലിൽ കണ്ടിട്ടാണ്.
സാധനം മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ടായിരുന്നു. നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ടൂ ബർണർ ഗ്ലാസ് ടോപ്പാണ് ഇത് വരുന്നത്. ഇതിനിപ്പം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഓഫർ കഴിഞ്ഞിട്ട് റീപ്ലേസ്മെൻറ്റാണ്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പുതിയ സ്റ്റവ് മാറി കൊടുക്കുക.
ഞാനൊരു ഫാൻ വാങ്ങിക്കാൻ വന്നതാണ്. ടൗൺ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള നെക്സ്റ്റിലാണ് വന്നത്. വലിയ അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ് ഇവിടെ ഉള്ളത്. ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കേടുപറ്റിയ പുതിയത് റീപ്ലേസ് ചെയ്യുന്ന പുതിയതാണ്, നന്നാക്കി റിപ്പയർ ചെയ്ത് തരുമല്ലോ. അപ്പോൾ അതൊക്കെ ഗുണഭോക്താക്കളെ സംബന്ധിച്ച്, നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് വലിയ ഒരു ഗുണമാണ്.
ധൈര്യമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക. നമുക്ക് ഫാനിൻ്റെ തന്നെ പല പല ബ്രാൻഡ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ സർവീസ് ചെയ്യല്ല ചെയ്യുന്നത്. നമ്മൾ റീപ്ലേസ് ചെയ്ത് തന്നെ കൊടുക്കുക. എല്ലാ കസ്റ്റമേഴ്സിനും അവർ സാറ്റിസ്ഫൈഡ് ചെയ്താണ് നമ്മൾ വിടുന്നത്. ജസ്റ്റ് നിങ്ങൾ വന്ന് കാണുക, ഞങ്ങളുടെ ഓഫേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയുക. അതിനുശേഷം നിങ്ങൾ എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ഈവൻ ഒരു കുറേ പ്രോഡക്റ്റ് നിങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കും. എല്ലാവരും വരിക, നമ്മളെല്ലാവിധ സർവീസും ചെയ്യുന്നതായിരിക്കും.